ഇടുക്കിയുടെ മിടുക്കിയായി അന്ന മരിയ. രണ്ടാമത് മിസ് idukki മത്സരത്തിൽ കട്ടപ്പന കൽത്തൊട്ടി സ്വദേശിനിയായ അന്ന മരിയ മനോജ് കിരീടം ചൂടി. കട്ടപ്പന ഫെസ്റ്റിനോടനുബന്ധിച്ച് റോട്ടറി ക്ലബ്ബ് ഓഫ് ഹെറിറ്റേജിന്റെയും മർച്ചന്റ്സ് യൂത്ത് വിങ്ങിന്റെയും സഹകരണത്തോടെ റെഡ് I entertainments അവതരിപ്പിച്ച മിസ് idukki മത്സരത്തിൽ പതിനഞ്ച് മത്സരാർത്ഥികളിൽ നിന്നാണ് അന്ന മരിയ കിരീടം നേടിയത്. ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള നൂറോളം അപേക്ഷകരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പതിനഞ്ച് മത്സരാർത്ഥികളാണ് മിസ് idukki മത്സരത്തിൽ പങ്കെടുത്തത്. ട്രഡീഷണൽ, വെസ്റ്റേൺ, ഗൗൺ എന്നീ മൂന്ന് റൗണ്ടുകളിലായി നടന്ന വാശിയേറിയ മത്സരത്തിൽ കട്ടപ്പന കൽത്തൊട്ടി സ്വദേശിനിയായ അന്ന മരിയ മനോജ് കിരീടം ചൂടി.
One one four. The title winner is chest number one one four. Kattappana, now we have our new Miss Idukki. All hands up and all cheer up for our new Miss Idukki. We couldn't be much more grateful.
Nariyampara Swarnavilasam സ്വദേശിനിയായ ഡയാന ജോണി രണ്ടാം സ്ഥാനവും യത്തീന സുധീർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. അഞ്ച് വിഭാഗങ്ങളിലായി പ്രത്യേക സമ്മാനങ്ങൾ നൽകി. ബെസ്റ്റ് ഹെയറിൽ റിൻസിയും കോസ്റ്റ്യൂമിൽ അഞ്ജു ശേഖറും ബെസ്റ്റ് വാക്കിൽ അക്സ ജോസഫും ബെസ്റ്റ് ആറ്റിറ്റ്യൂഡിൽ ഷെറിൻ ജോസഫും ബെസ്റ്റ് സ്മൈലിൽ ഡയാന ജോണിയും സമ്മാനങ്ങൾ കരസ്ഥമാക്കി. മിസ് idukki പട്ടം കരസ്ഥമാക്കിയ അന്ന മരിയ മനോജിന് ഹൈറേഞ്ച് റിസോർട്ട് സ്പോൺസർ ചെയ്ത ഇരുപത്തി അയ്യായിരം രൂപയും ട്രോഫിയും പ്രശസ്തി പത്രവും high range resorts M D Rajesh Narayanan കൈമാറി.
സ്പോൺസേഴ്സ് ആയിട്ടുള്ള ഹൈ റേഞ്ച് റിസോർട്ടിന്റെ മാനേജിംഗ് ഡയറക്ടർ ആൻഡ് വൈഫ് നൽകുന്നതാണ്. so.
We now have the title sponsors to the event to deliver the cash prize of mind-blowing twenty-five thousand to our new Miss Idukki.
രണ്ടാം സ്ഥാനം നേടിയ ഡയാന ജോണിക്ക് വണ്ടാനത്ത് ഗ്രൂപ്പ് സ്പോൺസർ ചെയ്ത പതിനയ്യായിരം രൂപയും ട്രോഫിയും പ്രശസ്തി പത്രവും വണ്ടാനത്ത് ഗ്രൂപ്പ് ചെയർമാൻ കെ വി വിശ്വനാഥൻ കൈമാറി. മൂന്നാം സ്ഥാനം നേടിയ യത്തീന സുധീറിന് ഫ്ലോറ ബ്യൂട്ടി സലൂൺ സ്പോൺസർ ചെയ്ത പതിനായിരം രൂപയും ട്രോഫിയും ഫ്ലോറ എം ഡി സുജ കൈമാറി. അഞ്ചു വിഭാഗങ്ങളിലെ വിജയികൾക്ക് റോബിൻ ചാക്കോ, സിജോമോൻ ജോസ്, സന്തോഷ് ദേവസ്യ, എസ് സൂര്യലാൽ, സജീവ് ഗായത്രി എന്നിവർ സമ്മാനങ്ങൾ നൽകി. Merchants youth wing secretary Ajith Sukumaran, working president Shiyas A K, Sridhar, Anil Punarjani എന്നിവരും എക്സിക്യൂട്ടീവ് അംഗങ്ങളും ചേർന്ന് പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. മിസ് idukki മത്സരത്തോടനുബന്ധിച്ച് വിഷ്ണു ആചാര്യ നയിച്ച മ്യൂസിക്കൽ ഡാൻസും റഷ്യൻ കലാകാരിയുടെ ബെല്ലി ഡാൻസും അരങ്ങേറി. News bureau, Kattappana.